Hi, good morning. ഞാൻ അമ്മേൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്. പതിനാറ് ദിവസം ആവാനായി അമ്മമ്മ പോയിട്ട്. വരുന്ന തിങ്കളാഴ്ചയാണ് പതിനാറ്. അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ എൻ്റെ വളയത്തുള്ള എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ. പിന്നെ എല്ലാവരും ഉണ്ട് ഇവിടെ. അങ്ങനെ അങ്ങനെ എല്ലാതും എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു. ഇപ്പോൾ ദാ ഡ്രസ്സൊക്കെ അവിടെ ഇങ്ങനെ വിരിച്ചിട്ട് പിന്നെ ടെറസിൻ്റെ മുകളിൽ അവിടെ ഇങ്ങനെ വന്നിരിക്കുക. പിന്നെ മാമൻ്റെ മക്കളൊക്കെ ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഒരാൾ ആറിലാണ് തോന്നുന്നു. അവളും സ്കൂളിൽ പോയി. ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കണ എന്താണെന്നറിയോ, ഇതിൻ്റെ മുകളിൽ ആദ്യം പച്ചക്കറിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ പച്ചക്കറിയുള്ളൂ. അത് കാണിച്ചു തരാം. നമ്മൾ പിന്നെ എവിടെ പോയാലും പച്ചക്കറി കൃഷി പച്ചക്കറി കൃഷി അങ്ങനെയാണല്ലോ. ഇത് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതൊക്കെ തന്നെ ഉള്ളൂ. കുറേ കുഞ്ഞു പൂക്കളും നല്ല ഭംഗിയുള്ള ചൈനീസ് ബാൾസം ചെടികളിതാ. ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചതാ. ഈ മുളക് തൈ ഉണ്ടോ, പിന്നെ വെള്ളമുളക്, വെള്ളക്കാന്താരി. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ സാധാ കാന്താരീൻ്റെ പോലെയല്ല, അത് ഭയങ്കര എന്താ പറയുക നല്ല കാന്താരി. ഇത് വേറൊരു കാന്താരി, ഇതിന് പ്രത്യേക ടേസ്റ്റ്. അമ്മമ്മക്കേ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്കയും ചക്കക്കുരു, ചക്ക ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പഴുത്തതും പച്ചയൊക്കെ. അപ്പോൾ ചക്ക ഇല്ലാത്ത സമയ കാലത്ത് നമുക്ക് ചക്ക തിന്നാ, വർഷം മുഴുവൻ ചക്ക തിന്നാന്ന് പറഞ്ഞിട്ട് ഒരു വിയറ്റ്നാം എയർലീൻ്റെ ഒരു തൈ കൊടുന്ന് ഉണ്ടാക്കിയതാണ്. ഇതാ കണ്ടോ, ഇത് കണ്ടോ. പക്ഷേ ഇത് വലിയതായി ചക്ക ഉണ്ടാവാനൊന്നും അമ്മമ്മ കാത്തുന്നില്ല. അതിൻ്റെ മുന്നേ അമ്മമ്മ പോയി. പിന്നെ കണ്ടോ ഈ ചെടികൾ, ഇതൊക്കെ താഴെയായിരുന്നു ചെടികളെല്ലാം. പക്ഷേ ചെടികളൊക്കെ അമ്മമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോഴേ അവർക്ക് താഴെ നനയ്ക്കാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ വേഗം ഇവിടെ മുകളിൽ കൊടുന്നിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചാണ്. പിന്നെ ഇതിലൊക്കെ നിറയെ കൃഷി ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പയറ്, പിന്നെ ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് ചെടി കൃഷികളുണ്ടായിരുന്നു. പക്ഷെ അമ്മമ്മയ്ക്ക് അമ്മേ അമ്മമ്മയ്ക്ക് വയ്യാതായപ്പോൾ പിന്നെ എല്ലാം അങ്ങനെ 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 പോയി. എൻ്റെ കൂടെ അമ്മമ്മയും പോയി. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് കാണാൻ. കണ്ടോ എന്ത് രസമാണ് അതിൻ്റെ കളറ് കാണാൻ. എൻ്റെ അടുത്ത് നിറയെ ഉണ്ടായിരുന്നു വളയത്തെ വീട്ടിൽ, അതെല്ലാം പോയി. ഇപ്പം ചെടിയുമൊക്കെ ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. ഇതെന്താ ചെടിയെന്നറിയില്ല, ഇത് പുതിയത് വാങ്ങിയതാ തോന്നുന്നു. ഇത് നമ്മളെ നാട്ടുമ്പുറത്തെ ചെടിയല്ല. ചൈനീസ് ബാൾസത്തിൻ്റെ കളർ നല്ല രസമുണ്ട്.
വീടിൻ്റെ പൊങ്ങുമരം കണ്ടോ? ഒങ്ങുമരം, ഒങ്ങുമരം നല്ല തണുപ്പുണ്ടാവും. പഴയ വീട് ഇതാ ഓടിട്ട വീട്. ഓടിട്ട വീടൊന്നും പൊളിച്ചിട്ടില്ല കേട്ടോ. പഴയ വീടിനോട് ഒട്ടിച്ചാരിക്കൊണ്ടാണ് പുതിയ വീടുണ്ടാക്കിയത്. ഏതൊക്കെ കോഴികൾ നിന്നു. മുകളിലത്തെ വ്യൂ കണ്ടോ? ഡ്രസ്സൊക്കെ പിന്നെ ഇവിടെ വെച്ചില്ല. ഞാൻ അമ്മേൻ്റെ വീട് എടുക്കുമ്പോഴൊക്കെ പറയാറില്ലേ, വീട് പണി കഴിഞ്ഞിട്ടില്ല, വീട് പണി കഴിഞ്ഞിട്ടില്ല. വീട് പണി ഏകദേശം ഇതാ കഴിഞ്ഞു. ഇതാണ് വീട്. ഇതാ പഴയ വീട്. പഴയ വീട് കണ്ടോ? സിമെൻ്റൊക്കെ ആയിട്ടുണ്ട് പഴയ വീട്. പൊളിച്ച് കളഞ്ഞിട്ടില്ല, നിറയെ റൂമുണ്ട്. ഇതാ വീട്ടിലിതാ എല്ലാം പുതിയ വീട്ടിലേക്ക് സാധനം മാറ്റിയിട്ടേ പഴയ സാധനങ്ങളൊക്കെ കിടക്ക, പഴയ കിടക്കകൾ, കട്ടിൽ എല്ലാം അങ്ങോട്ട്. ബാത്റൂം ബാത്റൂം ആദ്യം ഉണ്ടാക്കിയതാ, ആദ്യത്തെ കണ്ണാടി. ഈ റൂമിൽ നിന്ന് ഞാനാ ഇവിടെ ഈ റൂമിൽ നിന്ന് ഞാനും അമ്മമ്മയും അമ്മേൻ്റെ അനിയത്തി ടീച്ചറമ്മയും കൂടി കിടക്കൽ. ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ കട്ടിൽ പുതിയതാട്ടോ, കട്ടിലും കിടക്കയൊക്കെ. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇപ്പം സാധനങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പം സ്റ്റോർ റൂം പോലെയായി. കുറച്ച് ടൈൽസ് അവിടെ കൊടുന്ന് വെച്ച്, ടൈൽസല്ല എന്താ അത് സാധനം, ഗ്രാനൈറ്റോ അങ്ങനെ എന്തോ. ഇതാ റോഡ് സൈഡിൽ തന്നെ എൻ്റെ വീട്. ഇത് അമ്മച്ചൻ ഇരിക്കുന്ന കസേര കേട്ടോ. അമ്മച്ചൻ എപ്പോഴും ഉണ്ടാവും. അമ്മച്ചനിപ്പം അവിടെ റൂമിലുണ്ട്, ചായ കുടിച്ചാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീട്. അത് പഴയ വീട്, പഴയ വീടിനോട് ചേർത്ത് പുതിയ വീട്. വീട് പണി ഏകദേശം കഴിഞ്ഞു. ആദ്യം ഇവിടെ നിന്ന് സിറ്റ് ഔട്ട്, അതിൻ്റെ സ്റ്റെപ്പാണിത്. അത് മാറ്റി ഇങ്ങോട്ട്. ആദ്യം ഇതിലൊക്കെ നിറയെ ചെടികളുണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയി ശ്രദ്ധിക്കാഞ്ഞിട്ട്. ഇപ്പോഴുള്ള ചെടികളൊക്കെ ഇതാ കുറച്ച് ഇതേ ഉള്ളൂ, കറ്റാർ വാഴ. പിന്നെ ഇവിടെ വേറെ സാധനം കാണിച്ചു തരാം. അമ്മമ്മ നട്ട മുരിങ്ങ മരം. മുരിങ്ങ മരത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ സാധാ മുരിങ്ങ മരമല്ല, അതാ മുരിങ്ങ ദാ ഇങ്ങനെ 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 പോയിണ്. മുരിങ്ങ മരത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സാധാ മുരിങ്ങ മരമല്ല, അതാ കണ്ടോ മുരിങ്ങാക്കായ കണ്ടോ, മുരിങ്ങാക്കായ ഒന്ന് രണ്ട് ഇതാ ആണ്.
ഞാൻ അമ്മമ്മ വീട്ടിലൊന്ന് വീഡിയോ എടുക്കുകയാണെന്ന് ഇങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. സത്യത്തിൽ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടേ, ഏതായാലും അമ്മമ്മ നട്ടതല്ലേ. ആ അമ്മമ്മ നട്ട മുരിങ്ങ മരം എന്താ മുരിങ്ങാക്കായ എത്ര വലിപ്പമുണ്ട് അറിയോ? അവിയൽ വെക്കാൻ നല്ലതാ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് അമ്മമ്മയെ മിസ് ചെയ്യുന്നത്. അമ്മമ്മ നട്ട വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ ഈ മാവ് അമ്മമ്മ നട്ട നീളത്തിന് ചുണ്ട് നീണ്ടിട്ടുള്ള നമ്മൾ ഉപ്പിലൊക്കെ ഇടുന്ന മാങ്ങല്ലേ, പഴുത്ത നല്ല മധുരമുള്ള ആ മാവ് ഇതാ, ഒരു കുഞ്ഞമ്മാവ് ഇതാ, ഇത്തിരിയുള്ളൂ. പക്ഷേ ഈ കുഞ്ഞമ്മാവിൽ നിറയെ അടതാപ്പ് പറഞ്ഞ കായല്ലേ, നമ്മളെ കാച്ചിൽ പോലെ നിൽക്കുന്ന ആ സാധനമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാനത് ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല. ചിക്കനിലും ഇറച്ചിയിലൊക്കെ ഇട്ട് വെക്കാമെന്ന് പറയുന്നേക്കാം. കായ ഞാൻ കാണിച്ചു തരാം. കായതാ ഇതാണ് അടതാപ്പ്, കണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ പോലെ. ഇറച്ചിയിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാന്ന് പറയുന്നേക്കാം. വിദേശിയാട്ടോ, നമ്മളെ നാട്ടിലല്ല. ഇതാ അതിൻ്റെ വള്ളി വള്ളി ഇതാ ഈ മാമ കൂടെ ആകെ പടർന്ന് കയറിയിട്ടുണ്ട്. കാണുന്നുണ്ടോന്നറിയില്ല. അതാ അവിടെ നിറയെ കായ കാണുന്നുണ്ട്. കാണുമോ എൻ്റെ ഫോണിൽ കാണുമോന്നറിയില്ല. അതാ ഓരോ കായായിട്ട് കാണുന്നത് അത് അടതാപ്പാണ് കേട്ടോ. അതായത് നമ്മളെ കാച്ചിലില്ലേ, വള്ളിക്കാച്ചിൽ, അതായത് കാവത്ത് കാവത്ത് അതാ ആ ഇതാ ഇഷ്ടം പോലെ കാണുന്നതാ. തെങ്ങ് നമ്മളെ തേക്ക് തേക്ക് മരത്തിൻ്റെ മേലെ കൂടെ പടർന്ന് കയറിയിട്ട് ഇഷ്ടം പോലെ നിറയെ ഉണ്ട് അടതാപ്പ്. ഞാനിങ്ങനെ ഫോണിൽ ആ തേക്ക് മരത്തിൻ്റെ മുകളിലൂടെയാണ് കയറിപ്പോയിട്ടുണ്ട് അടതാപ്പിൻ്റെ വള്ളി. അയ്യോ വള്ളി ഇവിടെ, ആ വള്ളി ഇതാ തോന്നുന്നു. ഇതാ വള്ളി ഉണങ്ങിയിട്ടുണ്ട്, നിറയെ കായുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കറി വെച്ച് കഴിക്കാനൊന്നുമില്ല സാഹചര്യം ആയിരുന്നില്ലല്ലോ ഇപ്പോൾ. ഇതാ അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും റിക്കവറായിട്ട് ഇങ്ങനെ വരുന്നു. കുറച്ച് ദിവസമായില്ലേ, എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയും കുളിയും ജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. പതിനാറിൻ്റെ അന്ന് ബലിയിടാൻ പോകും. തിരുനാവായ പോകണമെന്നാണ് പറയുന്നത്. അധികം ഇവിടെ അധികം മലപ്പുറം ജില്ലയിൽ അധികം എല്ലാവരും തിരുനാവായ തന്നെ പോവാറ്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോ ഭക്ഷണം ഉണ്ടാക്കുന്ന ഓരോ തിരക്കില്ല, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഇനി ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ആണ് കിണർ കേട്ടോ. കിണറിന്ന് കുടിക്കാൻ മാത്രം വെള്ളം കോരും, ബാക്കിയൊക്കെ മോട്ടർ. കുടിക്കാനും കുടിക്കാനും വെക്കാനും വെള്ളം കോരും. അത് കോരി കുടിക്കുന്നതിൻ്റെ അത്ര ഇതില്ലല്ലോ, ഒരു സുഖം വേറെ ഇല്ലല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അമ്മ വീട്ടിലെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ പറയാം കേട്ടോ. Thank you.